പോത്തിനെ കാണാം. ഒരു പോത്ത് ഈ പരിസരത്തെ വട്ടിയില്ല. നിങ്ങൾ അത് വല്ല കെട്ട് കഴിഞ്ഞ് പോയിട്ടുണ്ട്. എങ്ങോട്ടപ്പം പോയതെന്നൊരു ഐഡിയ ഇല്ല. ഇതിലൊക്കെ തിരഞ്ഞ് അതിലൊക്കെ പോയി. ഞാൻ അപ്പോൾ അതിലൊക്കെ പോയി കുറേ നടന്ന് വന്ന് അതിലൊക്കെ നോക്കി വന്നിട്ടൊന്നും കാണാനില്ല കേട്ടോ. അതിലൊന്നുമില്ല പുത്താ, അതിലൊന്നും കാണാനില്ല. അതിൽ പിന്നെ ഇങ്ങനെ വന്ന് നോക്കുമ്പോണ്ട് അളി അതിന്റെ ഉള്ളിൽ ചെറിയ ഷെഡുണ്ട്, അതിന്റെ ഉള്ളിൽ കാര്യമൊക്കെ ഉണ്ട്. എടാ ചെങ്ങജ്ജ എവിടെ? ഞാൻ ആ തെരഞ്ഞ് തെരഞ്ഞ് ഭ്രാന്തായിച്ച്. ഇജ്ജെങ്ങോട്ടാ പോയിന്? ഉടാപ്പിയെ പറയുക എത്തപ്പെടെ ഓനെ ഈ ഷെഡിലുണ്ട്. വാ വാ, ഇറങ്ങ് പോരി. വെള്ളമൊക്കെ ഫുള്ളാക്കിയിട്ട് മൂപ്പര് ഇവിടെ വന്ന് നിൽക്കണേ. എന്താ ചെയ്യ? മറ്റൊരു രണ്ടാളവിടെ ഉണ്ടായിന്. ഞാനാകെ ബേജാറായി, ആരെങ്കിലും കഴിച്ചോണ്ട് പോയി വിചാരിച്ചു. ഞാനാണെങ്കിൽ രാവിലെ കെട്ടിയിട്ട് പോയതല്ലേ. വെയിൽ ചൂടാകുമ്പോത്തിന് വന്നതാണ്. ഏകദേശം ഒമ്പത് മണിയായപ്പോത്തിന് ഞാൻ അവിടെ എത്തിക്കണേ. ഞാൻ വർക്കിന് പോയതായിരുന്നു. ഇനി ഓലെ വെള്ളത്തിൽ കാക്കണം. ഇനി വെള്ളത്തിൽ കാക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴാണ് ഈ ചങ്ങനെ കാണാതായത്. ഏതായാലും അൽഹംദുലില്ലാ, സംഭവം കിട്ടി.